പാലക്കാടിന്റെ ചരിത്രവും സംസ്കാരവും പ്രവാസികളായ പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്നതിനായി പക്ട ബഹ്റൈൻ സംഘടിപ്പിച്ച സംഗീത നൃത്ത പരിപാടി ജനപങ്കാളിത്തം കൊണ്ടും കലാമേന്മ കൊണ്ടും ബഹ്റൈൻ മലയാളികൾക്കിടയിൽ വേറിട്ട അനുഭവമായി.
ബഹ്റിനിലെ പാലക്കാട് നിവാസികളുടെ കൂട്ടായ്മയായ പാലക്കാട് ആർട്സ് & കൾച്ചറൽ തിയേറ്റർ എന്ന പാക്ട് ബഹ്റിൻ സംഘടിപ്പിച്ച ഭാവലയം 2024 ശ്രദ്ധേയമായി. ഒരു ദിവസം നീണ്ട പരിപാടിയായിട്ടാണ് ബഹ്റിൻ കേരളീയ സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ അരങ്ങേറിയത്. രാവിലെ ചെമ്പൈ സംഗീതോത്സവം പാലക്കാട് ശ്രീറാം ഉദ്ഘാടനം നിർവഹിച്ചതിനു ശേഷം കർണാടക സംഗീതം പഠിക്കുന്ന കുട്ടികളും ബഹ്റിനിലെ സംഗീത അധ്യാപകരും ചിട്ടയായി കീർത്തനങ്ങൾ അവതരിപ്പിച്ചു. വൈകുന്നേരം പാലക്കാട് ശ്രീറാം നേതൃത്വം നൽകിയ നിളോത്സവത്തിൽ പുതുമയേറിയ മ്യൂസിക്കൽ ഫ്യൂഷൻ കാണികളുടെ മനസ്സിന് ഹരമേകി. ഫ്യൂഷനെ തുടർന്ന് നിളോത്സവത്തിന്റെ മുഖ്യ ആകർഷണമായ 50-ലധികം കലാകാരന്മാർ മാസങ്ങളോളം തയ്യാറെടുപ്പ് നടത്തിയ മായിക ഏറെ ജനപ്രീതി നേടി. Capital Directorate Information and Follow Up Director Yusuf Lorry ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ സിനിമാ സംവിധായകൻ ലാൽ ജോസ്, ഗായകൻ പാലക്കാട് ശ്രീറാം, പമ്പാവാസൻ നായർ, സേതുരാജ് കടയ്ക്കൽ, PV Radhakrishna Pillai, Anoop, doctor Babu Ramachandran തുടങ്ങിയവർ സംസാരിച്ചു. Mathrubhumi News, Bahrain.